ഒരിക്കൽ ലക്ഷദ്വീപിന്റെ മനോഹരമായ തീരങ്ങളിൽ ഒരു കുട്ടി ജീവിച്ചിരുന്നു. അലി എന്നായിരുന്നു അവന്റെ പേര്. ചെറിയ പ്രായത്തിൽ തന്നെ കടലിനോടും കടലിലെ ജീവികളോടും കൗതുകം തോന്നി അവൻ ഒരുപാട് നേരം കടലിനെ കുറിച്ച് ചിന്തിച്ചു. കടലിലിറങ്ങി കളിച്ചു. കടൽ തീരത്ത് സമയം ചെലവഴിച്ചു. ലക്ഷദ്വീപിൽ വേണ്ടത്ര സ്കൂൾ സൗകര്യമില്ല എന്നുള്ള കാരണം കൊണ്ട് അച്ഛൻ അലിയെ കണ്ണൂരിലുള്ളൊരു സ്കൂളിൽ കൊണ്ടുപോയിട്ട് ചേർത്തു. പക്ഷേ അറിവ് നേടുന്നതിന് പകരം ജോലി നേടാൻ വേണ്ടി പഠിക്കുന്ന ഈ സ്കൂൾ സിസ്റ്റത്തോട് താല്പര്യമില്ലാതെ നാട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. പിന്നീട് അങ്ങോട്ടുള്ള അലിയുടെ ജീവിതം അറിവ് തേടിയുള്ള ഒരു പ്രയാണമായിരുന്നു. അങ്ങനെ സ്കൂളിൽ പോവാതെ പ്രകൃതിയിൽ നിന്ന് തന്നെ അറിവ് തേടി നേടി തന്റെ 18-ാമത്തെ വയസ്സിൽ മറ്റുള്ളവർക്ക് അറിവ് പകർന്ന് നൽകുന്ന ഒരു അധ്യാപകനായിട്ട് അലി മാറി. ശേഷം ദ്വീപിലെ ഇന്ത്യൻ സർക്കാരിന്റെ ചീഫ് സിവിൽ ഉദ്യോഗസ്ഥനായി. എന്നിരുന്നാലും അലിയുടെ താല്പര്യം എപ്പോഴും സമുദ്രജീവികളോടായിരുന്നു. അങ്ങനെയാണ് 1960-കളിൽ ലക്ഷദ്വീപിൽ നിന്നും അലി തമിഴ്നാട്ടിലുള്ള സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തുന്നത്. മനുഷ്യൻ അതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത ധാരാളം കടൽ ജീവികളെയും മീനുകളെയും അലി കണ്ടെത്തി. ആ നിരീക്ഷണ പാടവത്തിനുള്ള ബഹുമതിയായി അലി കണ്ടെത്തിയ മീനുകളിൽ ഒരെണ്ണത്തിന് അബൂ ദഫ്ദഫ് മണിക്ഫാനി എന്ന അലിയുടെ തന്നെ പേര് നൽകി. പരീക്ഷണങ്ങളൊക്കെ നടത്താനുള്ള സൗകര്യത്തിന് തുറസായ വലിയൊരു സ്ഥലത്ത് ചെറിയൊരു കുടില് കെട്ടി അലി താമസം തുടങ്ങി. മറ്റു വീടുകളൊന്നും ഇല്ലാത്തൊരു പ്രദേശമായിരുന്നതുകൊണ്ട് തന്നെ അവിടെ കറണ്ട് എത്തുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് നാൾ അപേക്ഷിച്ച് കാത്തിരുന്നിട്ടും കിട്ടാതെ വന്നപ്പോൾ അലി തന്നെ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ആ വീട്ടിൽ വെളിച്ചെത്തിച്ചു. വീട്ടിലേക്ക് ആവശ്യമായ റെഫ്രിജറേറ്ററും അലി തന്നെ സ്വന്തമായി നിർമ്മിച്ചെടുത്തു. ആ 17 ഏക്കർ തരിശുനിലം സ്വന്തം അധ്വാനം കൊണ്ട് പൊന്നു വിളയുന്നൊരു ഭൂമിയാക്കി മാറ്റി. സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മോട്ടോർ ഘടിപ്പിച്ചൊരു സൈക്കിൾ ഉണ്ടാക്കി. മണിക്കൂറിൽ 25 കിലോമീറ്റർ വേഗത്തിലോടുന്ന ആ സൈക്കിളിൽ തന്റെ മകനെയും കൂട്ടി ഡൽഹി വരെ യാത്ര ചെയ്തു. 45 ദിവസം നീണ്ടു നിൽക്കുന്നൊരു യാത്ര. പകൽ സമയത്ത് യാത്ര ചെയ്യും, രാത്രി സമയത്ത് പള്ളികളിലും കാടുകളിലും കിടന്നുറങ്ങും. അലിയുടെ പേരിൽ സ്വന്തമായിട്ട് പേറ്റന്റുള്ള ആ സൈക്കിൾ പിന്നീട് പലർക്കു വേണ്ടിയും അലി ഉണ്ടാക്കിക്കൊടുത്തു. അങ്ങനെയിരിക്കെ സാഹസിക യാത്രികനായ ടിം സെവറിൻ അലിയെ തേടിയെത്തുകയാണ്. സിൻബാദ് the sailor എന്ന പുസ്തകം വായിച്ച് പ്രചോദനം ഉൾക്കൊണ്ട് കപ്പലിൽ ലോകം ചുറ്റാൻ ഇറങ്ങിത്തിരിച്ചതാണ് ടിം. അങ്ങനെ അടുത്ത ഒരു വർഷം കൊണ്ട് അലിയും ഗ്രൂപ്പും ചേർന്ന് സൊഹാർ എന്ന പേരിൽ കപ്പൽ പണിതു. ശേഷം 1980 നവംബർ 21-ാം തീയതി 22 യാത്രികരുമായി ടിം സെവറിൻ സൊഹാറിൽ യാത്ര പുറപ്പെട്ടു. അടുത്ത 8 മാസങ്ങൾ കൊണ്ട് 9,600 കിലോമീറ്ററുകൾക്കപ്പുറത്ത് ചൈന വരേക്കും ആ കപ്പൽ സഞ്ചരിച്ചു. അലിയോടുള്ള ആദരസൂചകമായിട്ട് ആ കപ്പൽ ഇപ്പോഴും മസ്കറ്റിൽ ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിച്ചു പോരുന്നു. അറിവ് തേടിയുള്ള അലിയുടെ പ്രയാണം പിന്നെയും തുടർന്നുകൊണ്ടേയിരുന്നു. 15 ഭാഷകൾ എഴുതാനും വായിക്കാനും സംസാരിക്കാനും സാധിക്കുന്ന ഒരാളായി അലി മാറി. അനന്തമായ സാധ്യതകളുടെ കടൽ തീരത്ത് കളിച്ചു വളർന്ന അലി ഒരുപാട് വിഷയങ്ങളിൽ കടൽ പോലെ ആഴമേറിയ അറിവ് നേടി. Marine biology, marine research, geography, astronomy, social science, traditional ship building, fisheries, agriculture, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ അലിക്കൊരു വിഷയമേ അല്ലാതായി. നിരവധി യൂണിവേഴ്സിറ്റികളിൽ അലിയുടെ പ്രബന്ധങ്ങൾ പഠന വിഷയമായി. അങ്ങനെ 2021-ൽ രാജ്യം പത്മശ്രീ നൽകി അലിയെ ആദരിച്ചു.
മുരതുഗന്തുവർ അലി ബേഫാനു എന്ന അലി മണിക്ഫാന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. കഴിവിന് പരിധിയില്ല, അവധിയേയുള്ളൂ. കഴിവിന്റെ പരമാവധി എന്നാൽ നമ്മുടെ കഴിവിന് നാം തന്നെ കൽപ്പിക്കുന്ന പരമമായ അവധി.